എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കടന്നു വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് വരണേ. അപ്പോൾ ആദ്യം വന്ന വിൽപ്പന വീഡിയോ ഒന്ന് നോക്കാം. ഒരു 2 വയസ്സ് കഴിഞ്ഞ ഒരു മുട്ടൻ വിൽപ്പനക്ക്. വളർത്താനും അക്കീക്കത്ത് ആവശ്യങ്ങൾക്കും നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഈ ആടിൻ്റെ വില ചോദിക്കുന്നത് 16,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
9 മാസം പ്രായമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല വളർച്ചയും അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടക്കടുത്ത് അനന്തപുരം. ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുള്ള ഒരു പോത്തുംകുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ വില ചോദിക്കുന്നത് 25,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്യുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാങ്ങ് കരേക്കാട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ അത്യാവശ്യം പാലുള്ള ഒരാടും അതിൻ്റെ 1 മാസം പ്രായമായ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന് ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 16,600 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസത്തിന് മുകളിൽ പ്രായമായ 2 ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം ഉയരവും അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 21,100 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരു അടിപൊളി സുന്ദരൻ കാള വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 32,500 രൂപ. സ്ഥലം മലപ്പുറം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് പശുക്കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 48,000 രൂപ. സ്ഥലം തിരുനാവായ.
ഒരു കടിഞ്ഞൂൽ ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. ഏകദേശം 3 മാസത്തിൻ്റെ മുകളിൽ ചെനയുണ്ട്. അകിടൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല വലിയ ഒരു ബീറ്റൽ മുട്ടനും കൊണ്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. നല്ല വെള്ളിക്കണ്ണ്, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് 13,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നു അറിയിച്ചിട്ടുണ്ട്. ഏകദേശം 35-38 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരും. ഇതിൻ്റെ സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. ഓൾ കേരള ഡെലിവറി സൗകര്യങ്ങൾ ലഭ്യമാണ് നിബന്ധനകളോടെ.
ഒരു പശുവും കുട്ടിയും വിൽപ്പനക്ക്. ഇപ്പോൾ നിലവിൽ 6 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 30,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കുമ്പിടി.
രണ്ട് പെടക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒന്നിന് 9,000 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരക്കുന്ന്. ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 10,600 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ കരോപ്പറമ്പ്. വലിയ കാളകൾ വിൽപ്പനക്ക്. മീഡിയം സൈസും ഉണ്ട്, കൂറ്റൻ കാളകളും എല്ലാം ഉണ്ട്. ഇറച്ചി ആവശ്യത്തിനും വളർത്തുകാർക്കൊക്കെ അനുയോജ്യമായ കാളകളുണ്ട്.
ഡെങ്കു ഡെങ്കു.
ഇതിൻ്റെ വിലകളൊക്കെ വ്യത്യസ്തമായ വിലകളായതുകൊണ്ട് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്താൻ സാധ്യമല്ല. പല വിലയ്ക്കുള്ള കാളകളും ഇവിടെ ലഭ്യമാണ്. ആവശ്യക്കാർ നേരിട്ട് ബന്ധപ്പെടുക. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ.
ഒരു 4 മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു കടിഞ്ഞൂൽ malabari ആട് വിൽപ്പനക്ക്. ഉദ്ദേശിക്കുന്ന വില 9,800 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. നല്ല വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു കാളക്കുട്ടിയാണ്. എല്ലാവരായിട്ടും പെട്ടെന്ന് ഇണങ്ങുന്ന സൈസ് കാളക്കുട്ടിയാണ്. ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 23,000 രൂപ. സ്ഥലം മഞ്ചേരി. നിബന്ധനകളോടെ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
3.5 മാസം പ്രായമുള്ള HB cross രണ്ട് മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 16,100 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു malabari ആടും അതിൻ്റെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് മുട്ടനാട്ടുംകുട്ടികളും വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം, ഉയരം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് ബാക്കി കിട്ടുന്നുണ്ട്. ഈ വലിയ ആടിനും ഒരു മാസം പ്രായമായ രണ്ട് കുട്ടികളും കൂടി ഉദ്ദേശിക്കുന്ന വില 16,900 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.